ഹലോ, ഇന്ന് ഞങ്ങളുടെ വിച്ചൂട്ടന്റെ ചോറൂണാണ്. പറശ്ശിനിന്നാണ് ചോറ് കൊടുക്കുന്നത്. 6 മാസം ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തതേ ഉള്ളൂ. ഞങ്ങളൊരു 10:30 11 മണിയാകുമ്പോഴത്തേക്കും പറശ്ശിനിയിലെത്തി. ഒരു 11:45 അവർ ടൈം പറഞ്ഞത്. ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്കുണ്ടാവും എന്നറിയാം, പക്ഷേ ഇത്രയും തിരക്കുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഞാൻ ഒരുപാട് പ്രാവശ്യം പറശ്ശിനിക്കടവ് പോയിട്ടുണ്ട്, പക്ഷേ ഇത്രയും തിരക്കുള്ള ഒരു ദിവസം ഞാൻ ഇതുവരെ പോയിട്ടില്ല. അത്ര മാത്രം തിരക്കുണ്ടായിരുന്നു, അത്രമാത്രം ആൾക്കാരുണ്ടായിരുന്നു ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾക്ക് 240 മറ്റാണ് ടോക്കൺ പറഞ്ഞത്. എന്റെ മേമയുടെ മോളുണ്ട്, അവളുടെ ഫ്രണ്ട് ഉണ്ട്, അവളുടെ തറവാടാണ് പറശ്ശിനിക്കടവ്. അപ്പോൾ അവളുണ്ടായതുകൊണ്ട് നമുക്ക് നേരത്തെ കയറാൻ പറ്റി. ഒരു 2-3 ടോക്കൺ കഴിഞ്ഞപ്പോൾ തന്നെ നമുക്ക് കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോറ് കൊടുത്തു, പിന്നെ തുലാഭാരം ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞു. മുത്തപ്പന്റെ പ്രസാദവും ചായയൊക്കെ കുടിച്ചു. പിന്നെ ജസ്റ്റ് ചന്തയിലൊക്കെ ഒന്ന് കറങ്ങി. ലച്ചുവിനും രാമൂട്ടനും ഈ ഒരു സംഭവമാണ് വാങ്ങിയത്. അവർക്ക് രണ്ടാൾക്ക് ഇതാ വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ പറശ്ശിനിയിൽ നിന്ന് നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് തളിപ്പറമ്പ് വസന്ത് വിഹാറിലാണ് കയറിയത്. വേറെ ഒരു റെസ്റ്റോറൻറ്റും തുറന്നിട്ടുണ്ടായിരുന്നില്ല ഞായറാഴ്ച ആയതുകൊണ്ട്. ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒരു സ്ഥലത്തും കൂടി പോയിട്ടുണ്ടായിരുന്നു. അടുത്ത വീഡിയോ ആയിട്ടിടാം കേട്ടോ.